ഉയർപ്പ് ഞായറിൻ്റെ സന്തോഷത്തിലാണ് നമ്മൾ ഓരോരുത്തരും. ഉത്ഥാനം ഒരു കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു: സത്യത്തെ നിത്യകാലം കല്ലറയിൽ ഒതുക്കുവാൻ ആർക്കും സാധ്യമല്ല. സത്യം മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. ഉയർത്തെഴുന്നേറ്റ യേശു ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുന്നു: വാശി തീർക്കുകയല്ല, വൈരാഗ്യം തീർക്കുകയല്ല. യേശുവിന് വേണമെങ്കിൽ പറയാം, വിധിച്ച പീലാത്തോസിന് പാർക്കിൻസൺ രോഗം, ഒറ്റിക്കൊടുത്ത യൂദാസിന് അൾഷിമേഴ്സിൻ്റെ മറവി, അന്നാസിനും കയ്യപ്പാസിനും ദേഹത്തൊരു ചൊറിച്ചിൽ വേണേ കൊടുക്കാം. പക്ഷെ ഇതൊന്നുമില്ല. അവൻ ദൈവമാ. അവൻ സന്തോഷത്തോടെ വിജയപതാകയുമായി മുന്നോട്ട് മാറി. ഉത്ഥിതൻ നമ്മളെ പഠിപ്പിക്കുന്നു, മുറിപ്പെടുത്തിയവരോട് വാശി വേണ്ട, മുറിവേൽപ്പിച്ചവരോട് വൈരാഗ്യം വേണ്ട. ജീവിതത്തിൽ ദൈവം ഏൽപ്പിച്ച ദൗത്യങ്ങൾ സന്തോഷമായി ജീവിച്ച് മുമ്പോട്ട് പോവുക. അപ്പോൾ ഈസ്റ്റർ നമ്മുടെ ജീവിതത്തിൽ ഒരു ആനന്ദത്തിന് അനുഭവമാകും. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.